ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. സകലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. എല്ലാവർക്കും നമസ്തേ. ഉപാസന എട്ട്. നമ്മൾ നമ്മളുടെ കർമ്മപ്രാരബ്ധങ്ങളൊക്കെ തീരാനായോ എന്നാണ് ഒരു നിവൃത്തി ഉണ്ടാവുക എന്നുള്ളതറിയാനായിട്ട് സാധാരണഗതിയിൽ ജ്യോതിഷികളെ സമീപിക്കുന്ന കാര്യമാണല്ലോ പറഞ്ഞത്. അപ്പോൾ ദൈവജ്ഞനായിട്ട് തീരാൻ ആഗ്രഹിക്കണ, അതിനായിട്ട് ശ്രമിക്കണ ഒരാളുടെ അടുത്ത് നമ്മൾ നമ്മളുടെ കർമ്മപ്രാരബ്ധത്തെ അറിയാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ ജ്യോതിഷിക്ക് ഈ ജ്യോതിശാസ്ത്രത്തിലൂടെ കർമ്മനിവൃത്തി വരുത്തി തരാൻ, അതിനുള്ള ഉപായം എന്താണെന്ന് പറഞ്ഞു തരാൻ സാധിക്കുമോ? അതെപ്രകാരമാണ് അദ്ദേഹത്തിന് സാധിക്കണത് എന്നുള്ളതാണ് ഇന്ന് പറയാനായിട്ട് പോണത്. നോക്കൂ, നമ്മൾക്കറിയാം, നമ്മളെക്കാളും ജ്ഞാനിയായിട്ട് നമ്മളെക്കാളും വിധിവൈപരീത്യങ്ങൾ എന്തായിരിക്കും പൃച്ഛകൻ്റെ എന്ന് ശാസ്ത്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പറയാൻ യോഗ്യനായിട്ടുള്ള ഒരാളാണല്ലോ ദൈവജ്ഞൻ. അങ്ങനെയുള്ള ഒരാളടുത്താണല്ലോ നമ്മൾ പോയിരിക്കണത്. അപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയാ അത് സാധിക്കണത് എന്ന് ചോദിച്ചാൽ, മന്ത്രം യഥാവിധി ഗുരോ സുതേന ഗൃഹീത്വാ തദ്ദേവതാം ജപഹുതി പ്രമുഖൈ പ്രദോഷ്യ ജ്ഞാനായ ജാതകഫലസ്യ തു സിദ്ധമന്ത്രസ്യാദേവ ദൈവവിധിഹാപ്തവചസ്തഥാ ഹി. ദൈവവിത്ത് സുദിനത്തിങ്കല് ഗുരുവിങ്കൽ നിന്ന് വിധിക്കു തക്കവണ്ണം മന്ത്രത്തെ ഗ്രഹിച്ചിട്ട് ജപഹുതി പ്രമുഖങ്ങളെക്കൊണ്ട് തദ്ദേവതയെ പ്രദോഷിപ്പിച്ചിട്ട് ജാതകഫലത്തിൻ്റെ ജ്ഞാനത്തിനായിക്കൊണ്ട് സിദ്ധമന്ത്രനായിട്ട് ഭവിക്കണം എന്ന് ആപ്തവചസ്സുകളുണ്ട്. നോക്കൂ, ജ്യോതിഷക്കാരനെ നല്ല ദിവസം നോക്കിയിട്ട് ഗുരുവിൻ്റെ സമീപത്ത് ചെന്ന് വിധി പോലെ മന്ത്രോപദേശം വാങ്ങി ആ മന്ത്രദേവതയെ മന്ത്രമുരുക്കഴിച്ചും ഹോമം ചെയ്തും സന്തോഷിപ്പിച്ച് സിദ്ധമന്ത്രനായിട്ട് ജാതകഫലത്തെ അറിയാൻ തയ്യാറായിരിക്കണം എന്നാ. ഈ ജാതകഫലം എന്ന് പറയുമ്പോൾ നമ്മൾ ജാതകമാണെങ്കിലും പ്രശ്നമാണെങ്കിലും ഒക്കെ മന്ത്രസിദ്ധി വരുത്തിയിട്ട് ആ ദേവതയുടെ അനുഗ്രഹത്തോടു കൂടിയിട്ടാണ് ശുഭാശുഭത്വങ്ങളെ ജ്യോതിഷി പറയുക. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ ഫലപ്രാപ്തി ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു തർക്കവും ഇല്ല. നോക്കൂ, സ്വർഗാദ്യനുഭവക്ഷീണശിഷ്ടപ്രാചീനകർമ്മണ ഭോഗായ ജനനം നൃണാം മോഹഭാജാം മുഹുർമുഹു. മോഹഭാഗുക്കളായിരിക്കണ നൃക്കളുടെ പിന്നെയും പിന്നെയുമുള്ള ജനനം സ്വർഗാദ്യനുഭവക്ഷീണശിഷ്ട പ്രാചീന കർമ്മങ്ങളുടെ ഭോഗത്തിനായിക്കൊണ്ടായി ഭവിക്കണു എന്ന് ഗുരുനാഥൻ പറഞ്ഞിരിക്കണു. മനുഷ്യന്മാർക്ക് ജ്ഞാനം സംഭവിച്ചാൽ മോക്ഷം വരണു. അപ്പോൾ അതില്ലാത്തവർക്ക് പിന്നെയും പിന്നെയും ജനന മരണാദികൾ സംഭവിക്കണം. അങ്ങനെ ജനിക്കണത് പൂർവജന്മത്തിങ്കൽ ചെയ്ത ശുഭാശുഭകർമ്മങ്ങളുടെ ഫലമായിട്ടുള്ള സ്വർഗസുഖത്തെയും നരകദുഃഖത്തെയും അനുഭവിച്ച് കർമ്മഫലം മിക്കവാറും ക്ഷയിച്ച് അല്പം ശേഷിക്കണത് അനുഭവിക്കാൻ വേണ്ടിയാണത്രേ. അപ്പോൾ ഗുരുനാഥന്മാർ പറയണ ആ കർമ്മം അതിവിടെ ദ്വിവിധമാണ് എന്ന് പറയാം. അത്ര ദൂ ദ്വിവിധം കർമ്മ പ്രാക്കർമ്മ നിജയത്നത അന്ത്യസ്യാനുഭവോ മുത്ര ഭുക്ത്യേഹാദ്യസ്യ സംക്ഷയ. കർമ്മം പ്രാകർമ്മം എന്നും നിജയത്നം ഹേതുവായിട്ടുള്ള കർമ്മമെന്നും ദ്വിവിധമാണ് എന്ന് പറയാം. അന്ത്യത്തിൻ്റെ അനുഭവം പരലോകത്തിങ്കൽ ഭവിക്കണു, ആദ്യത്തിന് ഇഹലോകത്തിങ്കൽ ഭുജിച്ചിട്ട് സംക്ഷയം ഭവിക്കണു എന്നാ. എന്താ ഗുരുനാഥൻ ഇവിടെ പറഞ്ഞു വെക്കണത്? പൂർവജന്മാർജിതമെന്നും ഇഹജന്മാർജിതമെന്നും രണ്ട് വിധത്തിലുള്ള കർമ്മം. അതിലെ പൂർവജന്മാർജിത കർമ്മത്തിന്റെ ഫലം ഹിഹജന്മത്തിങ്കൽ അനുഭവിച്ചു തീരണു. ഹിഹജന്മാർജിത കർമ്മത്തിന്റെ ഫലോ സ്വർഗ സുഖദുഃഖങ്ങളുടെ അനുഭവം കൊണ്ട് പ്രായേണ നശിക്കണു. ശേഷമുള്ളത് ഭാവി ജന്മത്തിങ്കിൽ അനുഭവിക്കണു. അപ്പോൾ ഇത് രണ്ടും കൂടാണ്ട് നമ്മൾ പറയണ്ടായി സഞ്ചിതം എന്ന ഭേദം കൂടി കർമ്മത്തിന് കൽപ്പിച്ചതായിട്ട്. അത് ഭാവി ജന്മത്തിങ്കൽ അനുഭവിക്കണതല്ല, ഒരു സൂക്ഷിപ്പ് മുതൽ പോലെ കരുതി വെക്കപ്പെടുന്നതാണ്. ഇതുകൂടി ക്ഷയിച്ചാലല്ലാണ്ട് മോക്ഷം ലഭിക്കില്ല എന്നാണ്. അതിനെ ജ്ഞാനാഗ്നി ഭസ്മീകരിക്കണം എന്നാണ്.
ഇവിടെ ജ്ഞാനം കൊണ്ടത് നശിക്കില്ല, അനുഭവിച്ച് തന്നെ നശിക്കണം. അതുകൊണ്ടാണ് ജ്ഞാനികൾക്കും പ്രാരബ്ധ നാശം വരെ മോക്ഷം ലഭിക്കാത്തത്. അവർക്ക് ഐഹിക കർമ്മം അനുഭവിക്കേണ്ടി വരില്ല. കാരണം എന്താ? അഹം കർത്താസ്മി എന്ന അഭിമാനം കൂടാതെ ചെയ്യണതായതുകൊണ്ട് ഫലാനുഭവത്തിന് അവകാശമില്ല. നോക്കൂ, ഇതിപ്പോ എന്തിനാ ഇവിടെ പറഞ്ഞത്? നമ്മൾ ഓരോരുത്തരും നിരീക്കുന്നുണ്ടാവും, ഈ ദൈവജ്ഞനായിട്ടുള്ള ആൾക്ക് പൂർവജന്മത്തിൽ അദ്ദേഹം നല്ല സുകൃതികൾ ചെയ്തതുകൊണ്ടാണല്ലോ ഈ ജന്മം നല്ല സിദ്ധിയായിട്ട് ജ്ഞാനമാർജിച്ചിട്ട് ജനിച്ചത്. അതുകൊണ്ടാണല്ലോ മറ്റുള്ളവരുടെ കാര്യത്തെ കൂടി അദ്ദേഹത്തിന് പറയാൻ സാധിക്കണത്. അങ്ങനെയുള്ളവർ എന്തിനാണ് ഇവിടെ ജനിച്ചത് എന്ന് ചിലർക്കെങ്കിലും ശങ്ക തോന്നുവേ. അപ്പോൾ ജ്ഞാനികളായിട്ടുള്ള ആളുകൾക്ക് എന്തിനാണ് ഈ ലോകത്ത് ഇങ്ങനെ ഈ ഒരു ജന്മം നൽകിയിട്ടുള്ളത് എന്ന് ചിലർക്കെങ്കിലും തോന്നും. അത് എന്തുകൊണ്ടാണ്? നമ്മൾ ജ്യോതിഷിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് നല്ല ജ്ഞാനിയായിട്ട് മറ്റുള്ളവരുടെ കാര്യം സിദ്ധമായിട്ട് പറയാൻ സാധിക്കണമെന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് നല്ല ഗുരുവിങ്കൽ നിന്ന് മന്ത്രദീക്ഷ കിട്ടിയിട്ട് ഉപാസനാമൂർത്തിയെ നന്നായിട്ട് സ്മരിച്ചുകൊണ്ടാണ് ഈ വിധ ഫലങ്ങളൊക്കെ പറയണത് എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വ്യക്തിക്ക് എന്തിനാണ് ഇങ്ങനൊരു ജന്മം കിട്ടിയിട്ടുണ്ടായിരിക്കുക എന്നാരെങ്കിലും ചിന്തിക്കണുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരമാണത്. എന്ത്? നമ്മൾ ഈ പറഞ്ഞ ജ്ഞാനികളാണെങ്കിലും പ്രാരബ്ധനാശം വരെ മോക്ഷം ലഭിക്കില്ല എന്നുള്ളത്. അപ്പോൾ അവര് ഈ അഹം കർത്താസ്മി എന്ന അഭിമാനം കൂടാണ്ട് ഓരോരോ പ്രവൃത്തികളെ ചെയ്യുന്നത് കൊണ്ട് ഈ ജന്മത്തിലെ ഐഹിക കർമ്മം അവർക്ക് അനുഭവിക്കേണ്ടി വരണില്ല. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ജ്ഞാനോൽപത്തി വരെ ചെയ്ത ഐഹിക കർമ്മത്തിനും ജ്ഞാനോദയെ നാശം വരണു എന്ന് പറയുന്നുണ്ട്. അപ്പോഴോ കർമാണി പ്രാരബ്ധേതരാണി എന്ന് വ്യാഖ്യാനത്തോട് കൂടിയിട്ട് ഇത് എപ്രകാരമാണ് സംഭവിക്കുന്നത് എന്നറിയണം. അതെന്താണ്? പൂർവകാലക്രിയയായിട്ടുള്ള ഭോഗത്തിനും ഉത്തരകാലക്രിയയായിട്ടുള്ള ഭവനത്തിനും സമാന കർത്തൃത്വം വരില്ല. എങ്ങനെ വരുമ്പോ? ഭുക്ത്വേഹാദ്യസ്യ സംക്ഷയ എന്ന് പറയുമ്പോൾ. അപ്പോ ഇവിടെ വീണ്ടും ഒരു ശങ്ക വരും. എന്താ അത്? ഈ സാധാരണ ജന്തുക്കളെയൊക്കെ കണ്ടിട്ടില്ലേ? അവരെന്താ ഇങ്ങനെ? അവർക്കെന്താ ഇങ്ങനെയൊരു ജന്മം? സ്വകർമ്മ ഭോക്തും ജായന്തേ പ്രായേണൈവ ഹി ജന്തവ ക്ഷീണേ കർമ്മണി ചാന്യത്ര പുനർഗച്ഛന്തി ദേഹിന.
ജന്തുക്കള് പ്രായേണ സ്വകർമ്മത്തെ ഭുജിപ്പാനായിക്കൊണ്ട് തന്നെ ജനിക്കണു. കർമ്മം ക്ഷീണമായിരിക്കും സമയത്തിങ്കൽ പിന്നെ മറ്റൊരിടത്ത് ദേഹികളായിട്ട് ഗമിക്കുകയും ചെയ്യണു. അതായത് ഇഹജന്മാർജിത കർമ്മത്തെ അനുഭവിപ്പാനായിക്കൊണ്ടാണ് വരുന്ന ജന്മത്തെ ജന്തുക്കൾ എടുക്കുന്നത്. ആ ജന്മത്തിങ്കൽ അനുഭവിച്ച് കർമ്മഫലം ക്ഷയിച്ചാൽ ആ ശരീരത്തെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരിടത്ത് ശരീരത്തെ ലഭിച്ച് പിന്നെയും ജനിക്കണം. ഇതിങ്ങനെ എത്ര കണ്ട് പറയണം? അത് എന്തിനാണ് ഇവിടെ ജ്യോതിഷിയുടെ കാര്യത്തിൽ പറഞ്ഞത് എന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഈ വിഷയങ്ങളെ നന്നായിട്ട് അറിയുന്നവനായിരിക്കണം ജ്യോതിഷിയെ. അല്ലാതെ കണ്ട് ഇതിൻ്റെ ആ അവസ്ഥയെ പറയാനായിട്ട് സാധിക്കില്ല. അപ്പോ
യദുപചിതമന്യജന്മനി ശുഭാശുഭം തസ്യ കർമ്മണ പക്തിം വ്യഞ്ജയതി ശാസ്ത്രമേതത്തമസി ദ്രവ്യാണി ദീപ.
അന്യജന്മത്തിങ്കലെ ഉപചിതമായി ശുഭാശുഭമായിരിക്കണ കർമ്മം യാതൊന്ന്, ആ കർമ്മത്തിൻ്റെ ഭക്തിയെ ഈ ശാസ്ത്രം തമസിങ്കൽ ദ്രവ്യങ്ങളെ ദീപം എന്ന പോലെ വിഞ്ചിപ്പിക്കണമെന്നാണ്. നമ്മളുടെ കർമ്മങ്ങളുടെ ശുഭാശുഭത്വം അല്ലെങ്കിൽ ഈ കർമ്മങ്ങളുടെ അനുഭവഫലം നമ്മൾക്ക് ഗുണദോഷമായിട്ട് എങ്ങനെ ഭവിക്കണു, ഈ കാര്യങ്ങൾ അറിയാനായിട്ടാണല്ലോ നമ്മളൊരു ജ്യോതിഷിയെ സമീപിക്കണത്. അതുകൊണ്ട് തന്നെ പൂർവജന്മത്തിങ്കൽ ചെയ്യപ്പെട്ടിരിക്കുന്ന ശുഭകർമ്മത്തിൻ്റെയും അശുഭകർമ്മത്തിൻ്റെയും ഫലാനുഭവത്തെ ഈ ജ്യോതിശാസ്ത്രം നമ്മൾക്ക് അറിയിച്ചു തരണം. എങ്ങനെ? ഇരുട്ടുള്ള സ്ഥലത്ത് കിടക്കണ ദ്രവ്യങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുമോ? ഇല്ല. അവിടെ വിളക്ക് കൊളുത്തി വെച്ച് കഴിഞ്ഞാലോ ആ ദ്രവ്യങ്ങളെയെല്ലാം നമ്മൾക്ക് നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാം. അതുപോലെയാണ് ഈ ജ്യോതിശാസ്ത്രം. ഫലാനുഭവത്തെ നമ്മൾ എന്താണോ അറിയേണ്ടത്, അത് എന്താണോ അനുഭവിക്കേണ്ടത്, അത് കൃത്യമായിട്ട് വളരെ വ്യക്തമായിട്ട് അറിയിച്ചു തരണു എന്ന് ഗുരുനാഥൻ ഇവിടെ പറയണു. അതിനെന്താണ് വേണ്ടത്?
മന്ത്രം യഥാവിധി ഗുരോ, ഗുരുനാഥൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ മന്ത്രം അത് ആ ഉപാസനാമൂർത്തിയുടെ അനുഗ്രഹത്തിനായിക്കൊണ്ട് മനനം ചെയ്യുക. ഇങ്ങനെ നല്ല ഒരു ജ്യോതിഷിയാവാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു ജ്യോതിഷിക്ക് കൃത്യമായിട്ട് നമ്മളുടെ കാര്യങ്ങൾ അപഗ്രഥിക്കാനായിട്ട് സാധിക്കും. ഇപ്രകാരം പറഞ്ഞ് ഈ ഖണ്ഡം അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഖണ്ഡത്തിൽ കുറച്ച് അനവധി കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് ഗുരുകാരുണ്യലക്ഷ്മീ നിയോഗ. ഇതുവരെ ശ്രവിച്ച.